അർജുന് ഒരു മോതിരം കൊടുത്തുകൊണ്ട് അത് കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞിരിക്കുകയാണ് ശ്രീതു ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ്. സാധാരണ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കാത്തതാണ്, അത് പ്രത്യേകിച്ച് ശനിയാഴ്ച. പക്ഷെ ഇന്ന് അത് കാണിച്ചിരിക്കുന്നു. സോ എനിക്ക് തോന്നുന്നു ശ്രീതു ഇന്ന് എവിക്റ്റ് ആയി പോവും, അല്ലെങ്കിൽ നാളെ എവിക്റ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് ശ്രീതു അത് കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. Bigg Boss Malayalam season six. അതിനു മുമ്പ് നാളത്തെ പ്രോമോയും അതുപോലെ തന്നെ nora ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നാളത്തെ പ്രോമോനെ പറ്റി പറയുകയാണെങ്കിൽ നാളത്തെ പ്രോമോ എന്ന് പറയുന്നത് ഒരു ടാസ്ക് ആണ്, ഒരു ഫൺ ടാസ്ക് എന്നുള്ള രീതിയിലാണ്. ആ വീട്ടിലെ കോഴിയാര് കുറുക്കനാര് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ട് നമ്മൾ കണ്ടസ്റ്റൻസിനോട് ഒരു വിലയിരുത്തലുകൾ ഒക്കെ, പിന്നെ പഴയ വിലയിരുത്തലുകളും കാര്യങ്ങളും എന്നൊക്കെയുള്ള രീതിയിലാണ് ലാലേട്ടൻ ആ ഒരു പ്രോമോയിൽ പറയുന്നത്. എവിക്ഷൻ പ്രോമോ ആയിട്ടല്ല നാളത്തെ പ്രോമോ കാണിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ചിലപ്പം ആ ഒരു എവിക്ഷൻ പ്രോമോ ആയിട്ട് തന്നെ വരാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പൊ എന്തായാലും എവിക്ഷൻ പ്രോമോ അല്ല വന്നിട്ടുള്ളത്. സോ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഒരു വിശകലനം എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്ന് അർജുനും ജിൻഡോയാണ് സേവ് ആയിട്ടുണ്ടായിരുന്നത്. നമ്മളത് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ച് മണിക്കൂർ മുന്നേ തന്നെ നമ്മൾ ആ ഒരു സംഭവം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അർജുനും അതുപോലെ തന്നെ ജിന്റോയും ഇന്നത്തെ എപ്പിസോഡിൽ സേവ് ആയിട്ടുണ്ട്. nora ഈ ഒരു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റ് ആയി പോയിരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളവരുടെയൊക്കെ ആ ഒരു ഇത് പെൻഡിങ് എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ സിജോയുടെ ആയാലും അതുപോലെ തന്നെ ജാസ്മിൻ്റെ ആയാലും ഋഷിയുടെ ആയാലും ശ്രീതുവിൻ്റെ ഒക്കെ ആയാലും പെൻഡിങ്ങിലാണ് വെച്ചിട്ടുള്ളത്. സോ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഇന്ന് ലാലേട്ടൻ, അതായത് നമ്മുടെ നോറയായിട്ട് ആക്ട് ചെയ്ത ആ ഒരു സംഭവത്തെ പറ്റി ഒന്നും ചോദിച്ചില്ല. nora തിരിച്ചു വന്ന ആ ഒരു സംഭവം, നോറയുടെ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കുറച്ച് കാണിച്ച ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതായത് സീക്രട്ട് റൂമിൽ എങ്ങനെയാണ് നിന്നത് എന്നുള്ള കാര്യങ്ങളും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ സംസാരിച്ചു. nora തിരിച്ചു വന്നപ്പോൾ എന്താണ് തോന്നിയെന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് സംസാരിച്ചു. അതായത് ആ വീഡിയോ അടക്കം ഇട്ട് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് പ്രേതമായിട്ട് വരുന്ന ആ ഒരു ആ വീഡിയോ അടക്കം ഇട്ട് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ എപ്പിസോഡിലുണ്ടായിരുന്നു. സോ എനിക്ക് തോന്നുന്നു വേറെ കണ്ടന്റ് ഇല്ലാണ്ടാണോ എന്താണ് എനിക്ക് സംഭവം മനസ്സിലായില്ല. അതുപോലെ തന്നെ ഇന്നൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഓരോരുത്തർക്കും മാർക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള, അതായത് കാഴ്ചപ്പാട് എത്ര, പിന്നെ അതൊരു ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിക്കുന്ന സംഭവമാണ്. അതിലിപ്പോൾ ജാസ്മിൻ അർജുൻ എടുത്തിട്ടുണ്ടായിരുന്നു. അർജുൻ ഓരോ കാഴ്ചപ്പാട്, നേതൃപാടവം, അതായത് ലീഡർഷിപ്പ് ക്വാളിറ്റി, സർവൈവിങ്. അപ്പം സർവൈവിങ്ങിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ജാസ്മിൻ അർജുൻ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നൂറ് എന്നുള്ള രീതിയിലാണ്. ശ്രീതു സിജോയ്ക്ക് കൊടുത്തിരിക്കുന്നത് നൂറ് എന്നുള്ള രീതിയിലാണ്. പിന്നെ അഭിഷേക് ഋഷിക്ക് കൊടുത്തിരിക്കുന്നത് നൂറ് എന്നുള്ള രീതിയിലാണ്. സോ ഇങ്ങനെ ആ ഒരു കാഴ്ചപ്പാട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ജിൻഡോ എടുത്തിരിക്കുന്നത് ജാസ്മിനെ ആയിരുന്നു. അങ്ങനെ ഓരോ രീതിയിലുള്ള ഒരു സംഭവം എന്നുള്ള രീതിയിൽ ആ ഒരു ടാസ്ക് കാര്യങ്ങൾ, ആ ടാസ്കിന്റെ ഇടയിലും പിന്നെ അഭിഷേക് കൂടി ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാണ്ടായിരുന്നു. ആ സമയത്ത് നോറേനെ വിളിച്ചിട്ട് കാഴ്ചപ്പാടിനെ പറ്റി എന്താണ് പറയാനുള്ളത് എന്നുള്ള രീതിയിൽ ചോദിക്കുക. അപ്പം അതായത് എവിക്റ്റായി പോകുന്നതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഒരു കൂടുതൽ പ്രയോറിറ്റി നോറയ്ക്ക് കൊടുത്ത പോലെ എനിക്ക് തോന്നി ഇന്നത്തെ എപ്പിസോഡിൽ മുഴുവൻ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ ഇന്ന് ലാലേട്ടൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് ആ ഒരു വീട്ടുകാരോട് നല്ല രീതിയിൽ യാത്ര പറഞ്ഞു പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പറയും പറയും പറയുന്നുള്ള രീതിയിൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. ലാസ്റ്റ് തന്നെയാണെങ്കിലും വീട്ടുകാരെ കണ്ടിട്ട് ഒന്ന് പറഞ്ഞിട്ട് പോകാന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ പോലും ആ കാണാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഒരു നമ്മളിപ്പം എന്തൊക്കെ പറയാം, ഓക്കെ nora ഇൻഡിവിജ്വൽ പ്ലെയർ ആണെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഓക്കെ, ഇൻഡിവിജ്വലായിട്ട് കളിച്ചു ഒക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ ഒരു വീട്ടിൽ നമ്മൾ താമസിക്കുകയാണെങ്കിൽ, ഒരു ഹോസ്റ്റലിൽ നമ്മൾ താമസിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ഒറ്റപ്പെടുന്നതിനെക്കാട്ടും നമുക്ക് എന്തായാലും അവിടെ ഒരു ബന്ധങ്ങളും അവിടെയുള്ള ആൾക്കാരോട് ഇപ്പം എത്ര ഇതുണ്ടെങ്കിൽ പോലും നമ്മൾ അവിടെ നിന്ന് പോകുമ്പോൾ നമുക്ക് കുറച്ചൊരു കണക്ട് ഉണ്ടാവും ആ വീടിനോടാണെങ്കിൽ. എന്തിനാ ഇത് എൺപത് ദിവസം തൊണ്ണൂറ് ദിവസം അടുത്തായി ആ ഒരു സമയത്താണ് എവിക്റ്റ് ആയി പോകുന്നത്. സോ അപ്പൊ എന്തായാലും ആ ഒരു റിലേഷൻ, അതായത് അത് നമ്മുടെ ഒരു ഇതും കൂടിയാണ് കാണിക്കുന്നത്. നമ്മൾ എങ്ങനെ പോയാലും നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു എല്ലാവരുമായിട്ടുള്ള ഒരു സൗഹൃദം ഉണ്ടാവും ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നോറയ്ക്ക് അത് എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല, എങ്ങനെയാണ് ആ ഒരു സംഭവം. സോ ഒബ്വിയസ്ലി ഇൻഡിവിജ്വൽ പ്ലെയർ ആയിരുന്നു, എല്ലാം ശരി തന്നെ, പക്ഷെ എന്നാലും ഉണ്ടാവും. പിന്നെ ഇന്നത്തെ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് അവസാനം ഇവർ എവിക്ഷൻ സെഗ്മെന്റിലേക്ക് വന്ന് ശ്രീതു അവസാനം കരഞ്ഞു എന്നുള്ളൊരു നിലയിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ് ഞാൻ പറഞ്ഞില്ല. ഇന്നത്തെ എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ ജാസ്മിൻ ക്യൂട്ടസ് കൊണ്ട് ആ വാഴയിലയിൽ പേരൊക്കെ എഴുതി വെക്കുന്നത് ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് ആയിട്ട് ഫസ്റ്റ് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സോ അതും ശ്രദ്ധ ശ്രദ്ധേയകരമായിട്ടുള്ള ഒരു എപ്പിസോഡ്, വീക്കെൻഡ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സാധാരണ അങ്ങനെ കാണിക്കാത്ത സംഭവങ്ങളാണ്. സോ അതും ആ ഒരു രീതിയിൽ കാണിച്ചു. ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയയൊക്കെ നൈസായിരുന്നു. എവിക്ഷൻ പ്രക്രിയ ലാലേട്ടൻ തന്നെയാണ് nora എവിക്റ്റ് ആയി എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ആ ഒരു പിന്നെ nora എവിക്റ്റഡ് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവരുടെ മിറർ ടാസ്കിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അർജുൻ കരഞ്ഞുകൊണ്ട് വന്ന് ആ അവിടെ ഇരിക്കും, എന്താണ് പറ്റിയത് അർജുൻ, എന്താണ് കരഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ആനന്ദ കണ്ണീരായിരിക്കാം ചിലപ്പം, ആ ഒരു രീതിയിൽ ഞാൻ എന്നെ തന്നെ ഓർത്ത് പ്രൗഡ് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. മിറർ ടാസ്കിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു നോറയായിട്ടുള്ള ആ ഒരു ടാസ്കിനെ പറ്റിയൊന്നും ഇന്ന് സംസാരിച്ചില്ല, അത് നാളെ ആയിരിക്കും സംസാരിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ നാളത്തെ പ്രോമോയും ഇത് തന്നെയാണ്, ഈ ഒരു സംഭവം തന്നെയാണത്. സോ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പം nora ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പം നാളെ സിജോ എവിക്റ്റ് ആവും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ കേൾക്കുന്നുണ്ട്. ഏകദേശം എല്ലാവരും കൺഫേം ചെയ്ത രീതിയിലാണ് പറയുന്നത്. സോ നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. നാളെ സിജോൻ്റെ ബർത്ത്ഡേ കേക്കും കാര്യങ്ങളൊക്കെ മുറിക്കുന്ന സെഗ്മെന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. സോ ഓക്കെ, എല്ലാം അടിപൊളിയാവട്ടെ. അങ്ങനെ ഒരു ടോപ്പ് സിക്സ് വന്നിരിക്കുകയാണ്. ഇതിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ടോപ്പ് ഫൈവ് ഏതാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.